ഹലോ, നമസ്കാരം. ബിനോജാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരു ഏപ്രിൽ മാസം മുതൽ ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഇന്ന് വരെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്. അതായത് എല്ലാ ദിവസവും ഒരേ ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ ഇട്ട് നിങ്ങളോടൊപ്പം ഞാനുണ്ട്. എനിക്കൊരു 83 സബ്സ്ക്രൈബേഴ്സായിരുന്നു ഒരു കഴിഞ്ഞൊരു ഏപ്രിൽ വരെ. പക്ഷെ അതിന് ശേഷം എനിക്ക് ഞാൻ കുറേശ്ശെ കുറേശ്ശെ നിങ്ങളുടെ സപ്പോർട്ടുകളും ലൈക്കെല്ലാം കൂടി എനിക്കൊരു ഇപ്പോൾ 7000-ന് മേലെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, കുറേ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തിട്ടിട്ട് ഞാൻ കാശുകാരനായി എന്നും പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇട്ടിരുന്നു. അപ്പോൾ അതിന്റെ ഉത്തരം പറയാൻ വേണ്ടി വന്നതാണ് ഞാൻ. ആക്ച്വലി സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ കൂടി ഇതുവരെ ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല. കുറച്ച് കാര്യം നിങ്ങളോട് പറയാം. ഞാൻ ഓൾറെഡി ഒരു ബേസിക്കലി ഒരു സിംഗറാണ്. ഞാൻ രണ്ട് ഓർക്കസ്ട്രയിൽ പാട്ട് പാടിയിരുന്നു. അതുപോലെ പല പാട്ടുകളും പാടി നമ്മൾ മൊബൈലൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കും. പക്ഷേ മൊബൈലിൽ സ്ഥലം ഫുള്ളായി കഴിയുമ്പോൾ പിന്നെ നമുക്ക് ആ പാട്ട് ഡിലീറ്റ് ചെയ്യേണ്ട ഗതികേട് വരികയാണ്. അപ്പോൾ ഞാനത് സൂക്ഷിച്ച് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതാകുമ്പോൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ കിടന്നോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുക്കാമെന്ന് വെച്ചിട്ട് തുടങ്ങിയതാണ് യൂട്യൂബ് ചാനൽ. അപ്പോൾ അതിലവർ മ്യൂസിക് ഉള്ളതുകൊണ്ട് കോപ്പിറൈറ്റ് അടിക്കാനൊക്കെ തുടങ്ങി. ചില സമയത്ത് ബ്ലോക്കായി. അങ്ങനെ വീണ്ടും രണ്ടാമത് ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയാണ് ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതിൽ മ്യൂസിക് ഒന്നും ഇല്ലാതെ ഞാൻ ഓപ്പണായിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും ഇല്ലാണ്ട് പാടി എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇട്ട് തുടങ്ങിയ ചാനലാണ്. ഞാനിവിടെ ബഹ്റൈനിൽ ജോലിക്ക് വന്നതിന് ശേഷം ഇട്ടൊരു വീഡിയോയ്ക്ക് എനിക്കൊരു, അത് പാട്ടിൻ്റെ വീഡിയോ ആയിരുന്നില്ല, ഒരു കല്യാണ വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിന് ഒരു ഞാൻ പ്രതീക്ഷിച്ചതിലും വളരെ കൂടുതൽ വ്യൂസ് കിട്ടി, സബ്സ്ക്രൈബേഴ്സായി, പെട്ടെന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബർ കൂടി. അപ്പോൾ ഞാൻ വിചാരിച്ചു നാട്ടുകാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള അത് അവർ കാണാൻ ആഗ്രഹിക്കുന്ന അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങളുടെ വീഡിയോ ഇടാമെന്ന് വെച്ചു. അതായത് എന്തായാലും ഒരു നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളൊന്നും അറിയപ്പെടാതെ പോകുന്ന കാര്യങ്ങൾ അത് നമുക്ക് എനിക്കിപ്പോൾ നേരിട്ട് ഇറങ്ങി ചെന്ന് കണ്ടെത്താനായിട്ട് പറ്റില്ല. നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് അറിവ് കിട്ടുമ്പോഴാണ് ആ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളായാലും നല്ലൊരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യും, അത് സ്വാഭാവികമായിട്ടും. അപ്പോൾ എനിക്ക് കിട്ടുന്ന വീഡിയോസ്, അപ്പോൾ പല വീഡിയോസും ഇങ്ങനെ ഞാൻ കണ്ടു നോക്കി കഴിഞ്ഞപ്പോൾ ഒരു 45 50 മിനിറ്റ് അതുപോലെ അങ്ങനത്തെയൊക്കെ കുറേ സമയങ്ങളിലുള്ള വീഡിയോസ്. നമ്മളൊരാളും നമ്മുടെ ഒരു മാനസികാവസ്ഥ വെച്ചിട്ട് ഫുള്ള് വീഡിയോസ് കാണാനായിട്ട് ഇരിക്കില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത് കുറേ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അത് നമ്മൾ കാണാതെ പോകും. അപ്പോൾ പലരിലേക്ക് ഈ വീഡിയോ എത്തിപ്പെടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തത്, അപ്പോൾ ഞാൻ അങ്ങനെയാണെങ്കിൽ എനിക്ക് കിട്ടുന്ന നല്ല നല്ല വീഡിയോസ് ഞാൻ ഷോർട്ടാക്കിയിട്ട് ഒരു 60 സെക്കൻഡിൽ ഒതുക്കുന്ന വിധത്തിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ ഉൾക്കാമ്പ് അന്തസത്ത കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആക്കിയിട്ട് ഞാൻ ഇടാറുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഞാൻ മറ്റുള്ളവർ പറയുന്ന പോലെ എനിക്കൊരു monetization വേണ്ടി തുടങ്ങിയ ചാനലല്ല അത്. എനിക്ക് അതൊരു എൻ്റെ ഒരു ഉദ്ദേശമല്ലായിരുന്നു.
ഇപ്പോഴും അല്ല. അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ എനിക്കിതുപോലെ ആ ലോങ് വീഡിയോസ് അങ്ങനെ തന്നെ കോപ്പി ചെയ്തിട്ടൊക്കെ ഇടാം. പക്ഷേ ലോങ് വീഡിയോസ് ഞാൻ ഇടുന്നില്ല. കാരണം നമുക്ക് ഇതിൽ monetization ചെയ്യണമെന്നുണ്ടെങ്കിൽ 4000 വാച്ച് അവറിന് മേലെ വേണം. എനിക്കിപ്പോഴും ഇത്ര സബ്സ്ക്രൈബേഴ്സായിട്ടും 4000 വാച്ച് അവറൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഇപ്പോൾ ഈ 60 സെക്കൻഡ് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ എത്ര വാച്ച് അവർ ആവും? അപ്പോൾ എനിക്ക് എൻ്റെ ഉദ്ദേശം ഇങ്ങനെ ഈ നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് എത്താന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതിൻ്റെ പിന്നിൽ വേറെ ഒരു കുതന്ത്രങ്ങളും ഇല്ല കേട്ടോ. കാരണം എനിക്ക് ദൈവം സഹായിച്ച് ഇപ്പോൾ ഒരു ജോലിയുണ്ട്. ഇനിയിപ്പോൾ യൂട്യൂബിൽ കൂടി monetization കിട്ടി അതിൻ്റെ പൈസ കൊണ്ട് ജീവിക്കേണ്ട ഇത് ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിലൊരു കാര്യം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വരുമാനം കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ അത് വിനിയോഗിച്ചാൽ കൊള്ളാമെന്ന് മനസ്സിലുണ്ട്. പക്ഷേ ഞാൻ അതിന് വേണ്ടി ഇതിൻ്റെ പിന്നാലെ യൂട്യൂബിൻ്റെ പിന്നാലെ നടക്കണമെന്നില്ല. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോസ് ഇടുന്നു. വാച്ച് അവർ ആകുമ്പോൾ ആവട്ടെ, ആയില്ലെങ്കിൽ ആവണ്ട, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിച്ചതിൻ്റെ ഉത്തരം വേറെ ഒന്നല്ല. അതായത് നിങ്ങളുടെ വീഡിയോ എടുത്തിട്ട് ഞാൻ കോപ്പി ചെയ്ത് ഇടുന്ന ഉദ്ദേശം എന്താണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടി മാത്രമേ ഇടുന്നുള്ളൂ. അതും ഞാൻ 60 സെക്കൻഡ് ആയിട്ടാണ് അത് ഇടുന്നത്. അത് ഒരു മണിക്കൂറോ 25 മിനിറ്റൊന്നും ആയിട്ട് ഇടണമെന്നില്ല. അത് നല്ലതെന്ന് തോന്നുന്ന വീഡിയോസ്, മറ്റുള്ളവർക്ക് കൂടുതലേക്ക് വിവരങ്ങൾ എത്തണമെന്ന് തോന്നുന്ന വീഡിയോസ് മാത്രമേ ഇടുന്നുള്ളൂ. അതിൻ്റെ പിന്നിൽ വേറെ ബാഹ്യമായിട്ടുള്ള വേറെ ഒരു ഉദ്ദേശ ലക്ഷ്യങ്ങളും ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ലൈക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്കൊരു വിരോധമില്ല. നിങ്ങൾ ഞാനിടുന്ന വീഡിയോസ് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മാത്രം മതി. ആ വിവരങ്ങൾ നിങ്ങളിലേക്കൊന്ന് എത്തുക, അത്രേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോസിന് നൽകുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഇനിയും എൻ്റെ വീഡിയോസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. കാരണം monetization അല്ല എൻ്റെ ഒരു ലക്ഷ്യം. നല്ല കുറച്ച് വീഡിയോസ്, നല്ല കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സുകളിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കുക, അത്രേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ചെറിയ ചെറിയ പാട്ടുകളും ഉണ്ടാവും, അത്ര തന്നെ. Okay, thank you, bye.